ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 34-ാം വാക്യം. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഈശോ ഒരു പിശാച് ബാധിതനായ മനുഷ്യനിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്ന സന്ദർഭത്തിൽ നിന്നാണ് ഈ വാക്യം. നസറായനായ യേശുവെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഇതിൽ നമ്മൾ നാല് കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ദൈവവചനത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ ഏത് തിന്മയും നിലവിളിച്ചുകൊണ്ട് വിട്ടുപോകും. അതാണ് ഈശോ വന്നപ്പോൾ ഈശോയുടെ വാക്കുകൾ, അധികാരത്തോടും ശക്തിയോടും കൂടിയ ഈശോയുടെ വാക്കുകൾ വന്നപ്പോൾ പിശാച് വിട്ടുപോകുന്നു. ദൈവവചനത്തിൻ്റെ ശക്തി കൂടുതലായി മനസ്സിലാക്കാനും അത് കൂടുതൽ അധികാരത്തോടെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ അത് ഉപയോഗിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതാണ് ഒന്നാമത്തെ കാര്യം. ദൈവവചനത്തിൻ്റെ ശക്തിയിൽ നമുക്ക് കൂടുതൽ വിശ്വാസമുണ്ടാവട്ടെ. രണ്ടാമത്തെ കാര്യം, ഈ മനുഷ്യനിൽ പല ദുരാത്മാക്കളുണ്ടായിരുന്നു. ഒരു പിശാച് ബാധിതൻ എന്നാ പറയുന്നത്, പക്ഷേ പിശാചുക്കൾ പലരായിരുന്നു. കാരണം അവൻ പറയുന്നത്, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഞങ്ങളുടെ കാര്യത്തിൽ എന്തിനിടപെടുന്നു? അത് പിശാച് ബാധയുള്ള തിന്മയുടെ സ്വാധീനമുള്ള എല്ലാ മനുഷ്യരുടെയും അവസ്ഥ അതാണ്. ഒരു തിന്മയാണ് അവരിൽ ഉള്ളതെന്ന് നമ്മൾ കരുതരുത്. ഒരു തിന്മകളുടെ കൂട്ടമാവാം, അല്ലെങ്കിൽ പിശാചുക്കളുടെ തിന്മയുടെ സാത്താൻ്റെ സ്വാധീനം പല മടങ്ങ് ഓരോ മനുഷ്യനിലും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ തിന്മയുടെ ദുരാത്മാക്കളുടെ ആ ശക്തി നമ്മളിൽ ഒരു തരത്തിലും പ്രവേശിക്കാതിരിക്കാനായി പരിശ്രമിക്കുക. അതാണല്ലോ പറയുന്നത്, ഒരിക്കലൊരാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് പുറത്തു പോയി കഴിയുമ്പോൾ അത് മറ്റ് സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കും. കിട്ടാതാവുമ്പോൾ തന്നേക്കാൾ ദുഷ്ടരായ 7 പേരെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് ഒരുമിച്ച് പിന്നീട് ആ മനുഷ്യരിൽ തന്നെ താമസിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അയാളുടെ ആദ്യ സ്ഥിതിയേക്കാൾ കൂടുതൽ മോശമായി രണ്ടാമത്തെ സ്ഥിതി മാറുന്നു. എപ്പോഴും തിന്മകൾ കൂട്ടമായി മനുഷ്യനിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തിന്മയുടെ സ്വാധീനങ്ങളിൽ ഒന്നിലും ചെന്ന് പെടാതിരിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ദുശീലമേ ഉള്ളല്ലോ, ഈ ഒരു പ്രശ്നമേ ഉള്ളല്ലോ, ബാക്കിയൊക്കെ ഞാൻ നന്മയാണല്ലോ എന്ന് കരുതരുത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി തിന്മയുടെ അളവും തിന്മയുടെ സ്വാധീനവും തിന്മയുടെ വ്യാപനവും നമ്മളിൽ ഉണ്ടാവാം. ഇന്ന് മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇന്ന് യുവാക്കളും ചെറുപ്പക്കാരും പൊതുതലമുറയുമൊക്കെ മാതാപിതാക്കളോടും അധ്യാപകരോടും മുതിർന്നവരോടുമൊക്കെ പറയാൻ സാധ്യതയുള്ള വാക്കുകൾ തന്നെയാണ് ഇവിടെ പിശാച് ബാധിതൻ പറയുന്നത്. നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഞങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ, ഞങ്ങളുടെ അവകാശമല്ലേ, അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ, ഞങ്ങൾക്ക് തോന്നിയതുപോലെയല്ലേ ഞങ്ങൾ ജീവിക്കുന്നത്, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? അത് ഞങ്ങളെ നശിപ്പിക്കുകയാണോ, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണോ? ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെടിയേറ്റ് മരിച്ച ചാർലി കിർക്ക്, അദ്ദേഹം യൂണിവേഴ്സിറ്റികളിലൂടെ സഞ്ചരിച്ച് വിവാഹ ജീവിതത്തിൽ മാത്രമുണ്ടാകേണ്ട ലൈംഗികതയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉദരത്തിൽ ഉത്ഭവിച്ചു കഴിയുമ്പോൾ അവ നശിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ജീവൻ്റെ വിലയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലരും ചോദിക്കുന്നത് ഈ നാളുകളിൽ കേട്ടോ, ഞങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ, അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ, ഞങ്ങളുടെ സ്വന്തം കാര്യമല്ലേ, അതെന്തിനാണ് നിങ്ങൾ ഇടപെടുന്നത്? അപ്പോൾ അദ്ദേഹം ഒരു പ്രവാചകനെ പോലെ നിന്ന് പറയുന്നത് അത് നിങ്ങളുടെ മാത്രം കാര്യമല്ല, കാരണം ഒരു ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. ആ ദൈവം തരുന്ന ഒരു കാര്യത്തെ, ഒരു ജീവനെ, ഒരു ഹ്യൂമൻ ലൈഫിനെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. പലർക്കും അതൊരു ഡിസ്റ്റർബിങ് ട്രൂത്ത് ആയിരുന്നു, ഒരു അലോരസപ്പെടുത്തുന്ന സത്യമായിരുന്നു. അതിൻ്റെ പേരിലാണ് ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം വെടിയേറ്റ് 31-ാം വയസ്സിൽ മരിക്കാൻ പോലും ഇടയായത്. അതുകൊണ്ട് ഇന്നും പലരുടെയും മനസ്സിൽ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾ നമ്മളെ തിരുത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യമാണ്, എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്, ഞങ്ങളുടെ ഇഷ്ടമല്ലേ? അത് തിന്മയുടെ സ്വാധീനത്തിൽ നിന്നുള്ള ഒരു ചോദ്യമാണെന്ന് അങ്ങനെ ചോദിക്കുന്നവർ മനസ്സിലാക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നാലാമത്തെ കാര്യം, ഈശോ തിന്മയെ ശാസിച്ചു. ഈ പിശാച് ബാധിതൻ്റെ ഈ സംസാരം കേട്ടപ്പോൾ അത് തിന്മയുടെ സ്വാധീനമുള്ളതാണെന്ന് കണ്ടപ്പോൾ ഈശോ ആ തിന്മയെ ശാസിച്ചു. പിശാച് ആ ശാസനം കേട്ടപ്പോൾ, ആ ശാസന കേട്ടപ്പോൾ ആ മനുഷ്യനിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. മാതാപിതാക്കൾ കുട്ടികളെ അവർ തിന്മയിലേക്ക് പോകുമ്പോൾ ശാസിക്കണം. അത് കുട്ടികളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവർ ശാസിക്കുന്നത് കുട്ടികളെയുമല്ല, അവരിലൂടെ സംസാരിക്കുന്ന തിന്മയെയാണ്. അതുകൊണ്ട് ഈശോ തിന്മയെ ശാസിച്ച് ആ ആളിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ നമ്മുടെ യുവതലമുറ ശാസനം ആവശ്യമുള്ളിടത്ത് മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നുമൊക്കെ അത് കിട്ടുമ്പോൾ അത് തങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നും തങ്ങളെ തിന്മയിൽ നിന്ന് മോചിപ്പിക്കുന്നതാണെന്നുമുള്ള ബോധ്യത്തോടു കൂടി അതിനെ കേൾക്കാനായിട്ട് തയ്യാറാവണം. മാതാവ് പോലും 12-ാം വയസ്സിൽ ഈശോയോട് അങ്ങനെ ചോദിച്ചല്ലോ, ഒരല്പം ശാസനാരൂപത്തിലാണ് ചോദിച്ചത്, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? ശാസന ആവശ്യമുള്ളിടത്ത് അത് ആരാണെന്ന് നോക്കാതെ കൊടുക്കുമ്പോഴാണ് തിന്മയെ അവരിൽ നിന്ന് മാറ്റി നിർത്താനായി സാധിക്കുന്നതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളും നല്ലവരായി വിശുദ്ധരായി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വളർന്നു വരാനിടയാകട്ടെ. ആമേൻ.